ചേലൂർ ടൂറിസം പദ്ധതിക്ക് മുതൽക്കൂട്ടായി lankavalyresort യാഥാർത്ഥ്യമായി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം പദ്ധതിക്ക് മുഖമുദ്രയായി ചേലൂർ lankavalyresort ഉദ്ഘാടനം നടന്നു. റിസോർട്ട് അങ്കണത്തിൽ നടന്ന പ്രൗഢ ഗംഭീരമായ ചടങ്ങിൽ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ടൂറിസം മേഖലകൾ നമുക്ക് കാണുവാൻ കഴിയും. പ്രത്യേകിച്ച് നമുക്കറിയാം, അഷ്ടമുടി കായലെടുത്ത് പരിശോധിച്ചാലും നമ്മുടെ ഇവിടുത്തെ തന്നെ നമ്മുടെ ശാസ്താംകോട്ട കായലുകൾ ഉൾപ്പെടെ എടുത്ത് പരിശോധിച്ചാൽ ഇതിന്റെയൊക്കെ പരിസര പ്രദേശമൊക്കെ നമുക്കൊന്ന് ശരിയാക്കിയ നിലയിൽ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരു വലിയ ടൂറിസം തന്നെ നമുക്ക് ഇവിടെ നടപ്പിലാക്കുവാൻ സാധിക്കും. ഇവിടെ എനിക്ക് തോന്നുന്നു പടിഞ്ഞാറേ കല്ലടയിൽ നമുക്ക് ടൂറിസവുമായി ബന്ധപ്പെടുന്ന മേഖലകളുണ്ട്, കിഴക്കേ കല്ലടയിൽ അതിന്റെ മേഖലകളുണ്ട്. ഇങ്ങോട്ട് പോയാൽ ചവറ പ്രദേശങ്ങൾ മുഴുവൻ ഇതെല്ലാം വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളായതുകൊണ്ട് ആ പ്രദേശമൊക്കെ ടൂറിസം പ്രദേശങ്ങളാക്കി നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും. കേരളത്തിൽ നിന്ന് വിദേശ ടൂറിസം ഉൾപ്പെടെ വിദേശത്ത് നിന്നുൾപ്പെടെ ഇവിടെ വന്ന് ടൂറിസം നടപ്പിലാക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അത് ഹെൽത്ത് ടൂറിസം ഉൾപ്പെടെ ഉള്ളത് വളരെ വിജയപ്രദമായ നിലയിൽ ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമുക്കറിയാം, കുമരകം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ എടുക്കുമ്പോൾ ഹെൽത്ത് ടൂറിസവുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യമാണ് അവിടെയൊക്കെ ഉണ്ടായത്. ഇവിടെയും വളരെ അത്ഭുതത്തോടു കൂടി നമ്മുടെ ഒരു ചെറിയ ഗ്രാമമാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇവിടുത്തെ അഷ്ടമുടി കായലും അതോടൊപ്പം തന്നെ നമ്മുടെ ശാസ്താംകോട്ട കായലും ഒക്കെ നിറഞ്ഞ് ഇവിടെ നിൽക്കുന്ന പ്രദേശമായിട്ട് പോലും നമുക്കിവിടുത്തെ ടൂറിസം ഇങ്ങനെയെങ്കിലും ചെറിയ ചെറിയ ടൂറിസത്തിലൂടെ നമുക്ക് ഉയർന്നു വരുവാൻ നമുക്ക് കഴിയും.
Kovoor Kunjumon M L A അധ്യക്ഷത വഹിച്ചു.
ഡിസൈൻ പണി പൂർത്തീകരിച്ചു. പ്രകൃതി രമണീയമായിട്ടുള്ള ആ തടാകത്തിന്റെ കാഴ്ച ജനങ്ങൾക്ക് അറിയിക്കുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതിയാണ് സംസ്ഥാന ഗവൺമെന്റും ഒക്കെ എടു ഏറ്റെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഈ പ്രദേശം വളരെ ശ്രദ്ധിക്കപ്പെട്ടു. ഞാൻ ഉദ്ഘാടനത്തിന് ഒമ്പത് മണിക്ക് എത്തിയ ആളായതുകൊണ്ട് എല്ലായിടവും നോക്കി നടന്ന് കാണു കണ്ടു. കാരണം ഉദ്ഘാടനം കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കാറിൽ കയറി പോകും, പിന്നെ ഇത് കാണാൻ പറ്റത്തില്ല. പിന്നെ എം എൽ എക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എം എൽ എ എവിടെ പോവാറ്?
മുൻ എം പി കെ സോമപ്രസാദ്, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് president R Geetha, vice president Sanal, മുൻ vice president R Ajayakumar, resort ഡയറക്ടർമാരായ റാം വിനോദ്, കൃഷ്ണകുമാർ, ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. ചേലൂർ കായലിന് അഭിമുഖമായിട്ടാണ് റിസോർട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ലങ്കാവാലി റിസോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. Shaija Sai, Drishya news, Sasthamcotta.